ഭാര്യ മിക്കവാറും ഇപ്പോഴത്തെ ഭാര്യമാർ പ്രസവിക്കാൻ നേരത്ത് പിന്നെ മൊബൈൽ ഇങ്ങനെ എടുത്തിട്ടായിരിക്കും. ഒന്നുമില്ല, വാത് കേൾക്കാൻ മൊബൈൽ ഉപയോഗിച്ചു, ഭർത്താവിനെ വിളിക്കാൻ മൊബൈൽ ഉപയോഗിച്ചു, കണക്ക് കിട്ടാൻ മൊബൈൽ ഉപയോഗിച്ചു, ബാങ്കിലെ ആവശ്യങ്ങൾക്ക് മൊബൈൽ ഉപയോഗിച്ചു, പൈസ എടുക്കാൻ മൊബൈൽ ഉപയോഗിച്ചു. മൊബൈലിൽ തന്നെയായിരുന്നു ഭാര്യ. എവിടെയാ വെച്ചത് മൊബൈൽ? മിക്കവാറും മൊബൈൽ ആളുകൾ പിടിക്കുന്ന വയറിൻ്റെ അടുത്താണ്. ഈ സാധനം എൻ്റെ അകത്തുണ്ട്. സെൻസേഷൻ എന്ന് പറയുന്നൊരു കാര്യമുണ്ട് കുഞ്ഞിനെ. ഉമ്മാൻ്റെ ഫീല് പോലും കുട്ടിക്കറിയും. പിന്നെ ഈ മൊബൈൽ എടുത്തെടുത്ത് വെച്ചു. ഇനി ജനിക്കാൻ നേരത്ത് ഭാര്യ അന്നേരം മൊബൈൽ ഉപയോഗിക്കും, ചിലപ്പോൾ അതും വരും, മൊബൈലിൻ്റെ പാട്ട് കേട്ട് പ്രസവിക്കാന്നൊക്കെ വരാം. പക്ഷേ അന്നേരം ഉപയോഗിക്കില്ലെങ്കിൽ ഈ ഭർത്താവ് ഡെലിവറി റൂമിൻ്റെ മുമ്പിലൂടെ ഇങ്ങനെ അസ്വസ്ഥനായിട്ട് നടക്കുമ്പോൾ ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഓരോ ഒന്നുകിൽ വാൾ കേൾക്കും, അല്ലെങ്കിൽ ഗെയിമിൽ പോകും, അല്ലെങ്കിൽ പാട്ട് കേൾക്കും, അല്ലെങ്കിൽ അപ്പോൾ ഓറ ഗെയിമിലോ ഉള്ള ആളെ ഗെയിമിലൊക്കെ മൊബൈലാണ്. കുഞ്ഞ് ജനിച്ച അപ്പം തന്നെ ഇതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് സകല സോഷ്യൽ മീഡിയയിലും ഇതാ ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് കൊടുക്കും. അപ്പോൾ ഈ കുഞ്ഞ് വന്ന് വീഴുന്നത് ഇതിൻ്റെ ഇടയിലാണ്. അപ്പോൾ ആ കുഞ്ഞിനെ നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി പറ്റും? അതിനേക്കാളും ഇതിനേക്കാൾ വളരെ വിദഗ്ധമായ IT മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ ഈ കൂട്ടത്തിലുണ്ടാവും. അതുകൊണ്ട് എൻ്റേതൊരു ചെറിയ അറിവാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നതും. നമുക്കൊരു ഡിജിറ്റൽ സാക്ഷരത എന്ന് പറയുന്ന ഒരാശയത്തിലേക്ക് നമ്മൾ പോകണം. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് ഇതിനെ സ്ട്രക്ചർ ചെയ്ത് ഉപയോഗിക്കാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ്. 6 മണിക്കൂറോ 5 മണിക്കൂറൊക്കെ നിങ്ങൾ കുട്ടി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനെ തിരിച്ചു പിടിക്കണം. തിരിച്ചു പിടിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? ഒന്ന്, നിങ്ങൾക്കത് തിരിച്ചു പിടിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു ത്യാഗ മനസ്സ് നമുക്കുണ്ടാകണം. ഒറ്റയടിക്ക് ഇത് തിരിച്ചു വാങ്ങിയിട്ട് കുട്ടീനെ നശിപ്പിക്കും നമ്മൾ, ഉറപ്പാണ്. കാരണം അയാളുടെ ശരീരം ബ്രെയിനും അതിന് പാകമല്ല. ഒരു സ്ക്രൂ എത്രത്തോളം ഇങ്ങോട്ട് നിങ്ങൾ മുറുക്കിയിട്ടുണ്ടോ അത്ര തന്നെ സമയമെടുത്ത് സാവകാശം ഇങ്ങോട്ട് തിരിച്ചാലേ ഇത് ഇളകി വരുള്ളൂ. ഒരു 5 മണിക്കൂർ കുട്ടി അതിൽ അഡിക്ഷൻ ആയിട്ടുണ്ടെങ്കിൽ മോൻ അരമണിക്കൂറൊന്ന് കുറക്കാനുള്ള പരിപാടി എടുക്കണം. ഒരു മാസം കൊണ്ട് അരമണിക്കൂർ കുറക്കാം. ഒരു മാസം കൊണ്ട് അരമണിക്കൂർ കുറക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടി വരിക? കുറേ കാര്യങ്ങൾ ചെയ്യണം. കുട്ടിയുടെ ഭക്ഷണക്രമം പോലും മാറ്റേണ്ടി വരും. നിങ്ങൾ നോൺ വെജ് ടൈപ്പ് അധികം കൊടുക്കാതിരിക്കേണ്ടി വരും. കുറച്ചുകൂടി ബാലൻസ്ഡ് ഫുഡ് എന്ന് പറയില്ലേ, അത് കൊടുക്കേണ്ടി വരും. കുട്ടീനെ കൊണ്ട് എക്സസൈസ് ചെയ്യിക്കേണ്ടി വരും. നിങ്ങളടക്ക് പാർക്കിലൊക്കെ പോകണം. കുട്ടിയായിട്ട് സംസാരിക്കേണ്ടി വരും. കുട്ടിക്ക് ഉല്ലാസം കൊടുക്കേണ്ടി വരും. ഈ അരമണിക്കൂർ കുറയുന്നതിന് പകരം സീരിയസ് ആയ കാര്യത്തിന് പകരം കുട്ടിക്ക് ഇഷ്ടമുള്ള ഹോബികളിലേക്ക്, ചിത്രം വരയ്ക്കുക, അത് ചെയ്യുക, ക്രാഫ്റ്റ് ചെയ്യുക, അങ്ങനെയുള്ള കുട്ടിക്ക് ഇഷ്ടമുള്ള ഹോബികളിലേക്ക് കുട്ടിയെ കൊണ്ടുപോകേണ്ടി വരും. പതിയെ പതിയെ കുട്ടിയെ അങ്ങനെ അരമണിക്കൂർ കുറച്ച് അരമണിക്കൂർ കുറച്ച് നമ്മൾ ഇതിനെ ഒരു 2 മണിക്കൂറിലേക്കൊക്കെ കുറച്ച് കൊണ്ടുവരാനെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഒരു അനുഗ്രഹമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ വീട്ടിൽ നമ്മൾ ടൈം ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു ടൈം ഫിക്സ് ചെയ്യുക, അല്ലെ ഇത്ര നേരം കാണാൻ പറ്റും. അപ്പോൾ അതിലെ അപകടം എന്താണെന്നറിയാമോ? അതിലേറ്റവും വലിയ അപകടം എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് ടൈമെല്ലാം ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. നമ്മൾ മുതലാളിമാർ നമ്മളതിൻ്റെ കൂടെ തന്നെ ആയിരിക്കും. നമ്മൾ ആ ടൈമിൽ എന്തായാലും എഴുതി വെക്കും. ഉറങ്ങുന്ന സമയം 10:30, അതുകൊണ്ട് തന്നെ ഗാഡ്ജറ്റുകളൊക്കെ ഓഫാക്കി വെക്കുന്ന സമയം 10 മണി. അത് കറക്റ്റാണ് കേട്ടോ. ഉറങ്ങുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ് ഓഫാക്കണമെന്നാണ്. നമ്മളിതും പിടിച്ചുകൊണ്ടാണ് ഉറങ്ങുക.
അങ്ങനെ ഓഫാക്കണം എന്നൊക്കെ പറഞ്ഞ് ശരിയാക്കിയാൽ നമ്മളെ കൈമൽ ഇതുണ്ടാവും. കുട്ടിക്ക് അതാണ് വേണ്ടത്. ആദ്യം നിങ്ങൾ മാതൃക കാണിക്കണം. ലോകത്ത് ഏറ്റവും അധികം കുട്ടികൾക്ക് കിട്ടാതെ പോകുന്നത് നല്ല മാതൃകകളാണ്. നല്ല മാതൃകകൾ കിട്ടണില്ല. കുട്ടിക്ക് അത് മുമ്പിൽ ഇങ്ങനെ കാണണം. അപ്പോൾ അൽഹംദുലില്ലാ, ഉമ്മ ഒഴിവാക്കി, വാപ്പ ഒഴിവാക്കി, അതുകൊണ്ട് ഞാനും. ആ കുട്ടിക്ക് എപ്പോഴും ലോജിക്കൽ ഇത് മനസ്സിലാവണം. 100 ചോദ്യങ്ങൾ ഇയാളുടെ ഉള്ളിലുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒന്ന് ടൈം ഫിക്സ് ചെയ്യുക. അതിന് പകരം വേറെ ചില സംഗതികൾ വെച്ചിട്ട് ആ ടൈം ഒരിക്കലും അടിച്ചേൽപ്പിക്കാതിരിക്കുക. നിങ്ങളതിനെ സംസാരിച്ചിട്ട് രൂപപ്പെടുത്തുക, സംസാരിച്ച് രൂപപ്പെടുത്തുക. ഒരു കേരളത്തിലെ ഒരു കുട്ടിയോടൊരു വാപ്പ ഇന്ന ഗെയിമിൽ ഇന്ന പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ കുട്ടി പറഞ്ഞു, I need proof. നിങ്ങൾ വെറുതെ പറഞ്ഞാൽ വിശ്വസിക്കില്ല, എനിക്ക് പ്രൂഫ് വേണമെന്ന് പറഞ്ഞു. വാപ്പ അതിനിങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്തിട്ട് കുട്ടിക്കൊരു ടെക്സ്റ്റ് ഇട്ട് കൊടുത്തു, ഇതാണ് പ്രശ്നം. കുട്ടി ആക്സെപ്റ്റ് ചെയ്തു. കാരണം കുട്ടിയുടെ ഉള്ളിൽ ലോജിക്കൽ ചിന്ത വളരെയധികമുള്ളൊരു സമയത്ത് നമുക്ക് അടിച്ചേൽപ്പിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഒന്ന് ടൈം ഫിക്സ് ചെയ്യുക, രണ്ട് അതിന് പകരം ചില കാര്യങ്ങൾ കൊടുക്കുക, മൂന്നാമത്തത് ഫിസിക്കൽ എക്സസൈസ് ചെയ്യുക. നല്ലോണം ശരീരം കൊണ്ടുള്ള എക്സസൈസ് നല്ലതാണ്. 10 സെക്കൻഡ് നിങ്ങളൊന്ന് എണീറ്റ് 3 സ്ഥലത്തും ചലിച്ചിരുന്നു, ഒന്ന് ശരീരമൊക്കെ ഒന്ന് അനങ്ങി. ഇതൊന്നും നിങ്ങൾക്ക് ബാധകമല്ലേ? ശരീരം ഇരുന്നോ പ്ലീസ്. ശരീരം ചലിക്കുക എന്ന് പറഞ്ഞാൽ 10 സെക്കൻഡ് ആയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് അവൻ നോക്കണം. ശരീരം ചലിക്കുക എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് അനങ്ങിക്കൊണ്ടിരിക്കും. ഒരു കസേരയിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ അഡിക്ഷൻ ഉണ്ടാവുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജീർണത നിശ്ചലാവസ്ഥയാണ്. ഉണ്ടെങ്കിൽ ഒന്ന് അനങ്ങുന്നത് നല്ലതാണ്. എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ചലിച്ചേക്കണം, എവിടെയെങ്കിലും ഒരു 10 മിനിറ്റ്. 1 മണിക്കൂർ മൊബൈൽ ഉപയോഗിക്കുന്നയാൾ ഏതാണ്ട് ഒരു 3 കിലോമീറ്ററിൻ്റെയും 6 കിലോമീറ്ററിൻ്റെയും ഇടയിൽ ഏതാണ്ട് അത്രയും നേരം 1 മണിക്കൂറോളം നടക്കണമെന്നാണ് നമ്മളെ കഥ. എന്താ നിങ്ങൾ ആലോചിച്ചോക്കട്ടെ. അതുകൊണ്ടാണ് ഈ ലോകത്ത് IT മേഖലകളിൽ പ്രത്യേകിച്ചും വെബ് ഡിസൈനിങ് പോലുള്ള ഗെയിം ഡിസൈനിങ് പോലുള്ള ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ ശാരീരികമായി വളരെയധികം അധ്വാനിക്കും. കാരണം ഇവരെ മുന്നിൽ തന്നെ ഇങ്ങനെ ബ്രെയിൻ കൊണ്ട് ചൂടാക്കുക. നമ്മളൊന്ന് ശരീരം ചലിപ്പിക്കും. ഇപ്പോൾ പിള്ളേരെ കൂട്ടിയിട്ട് കളിക്കാനൊക്കെ പോവുക, വീട്ടിലൊരു പന്ത് വാങ്ങിയിട്ടിട്ട് ചെറിയ സൗകര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കളിക്കുക. അപ്പോൾ ചലനം നല്ലതാണ്. ചില എക്സസൈസുകളൊക്കെ ഉണ്ട് ബുദ്ധിയെ ചലിപ്പിക്കാൻ. അത് കുട്ടികൾക്ക് വളരെയധികം ഉപകാരം ചെയ്യും ഈ സമയത്ത്. നാലാമത്തൊരു കാര്യം എന്ന് പറയുന്നത്, രാത്രി ഉറങ്ങാൻ നേരത്തെ ഇത് മാറണമെങ്കിൽ വീട്ടിൽ ഉറങ്ങുന്ന സമയത്തുള്ള കമ്മ്യൂണിക്കേഷൻ നമ്മൾ ഡെവലപ്പ് ചെയ്യണം. ക്വാളിറ്റി ടൈം എന്നൊക്കെ നിങ്ങൾ നേരത്തെ പഠിച്ചിട്ടുണ്ടാവും. ഫിൻലാൻഡിലെ സ്കൂൾ സിസ്റ്റത്തിൻ്റെ പ്രത്യേകത, ലോകത്തിലെ ഏറ്റവും നല്ല എഡ്യൂക്കേഷൻ നടക്കുന്ന ഒരു സ്ഥലം ഫിൻലാൻഡാണ്. നമ്മൾ പഠിക്കേണ്ട ഒരു സ്ഥലമാണ്. അവിടെ LKG പഠിപ്പിക്കാൻ PhD ഉള്ള ടീച്ചർമാരുന്ന്. നമ്മുടെ നാട്ടിൽ LKGക്ക് ഏറ്റവും വില കുറഞ്ഞ ടീച്ചറെ വെക്കാം.
The happiest country in the world. ചെറിയ നാടാ, നിങ്ങൾ പഠിച്ചു നോക്കൂ. എവിടെ എന്താ സന്തോഷം എന്ന് പറയുന്നത്? അവ പിള്ളേർക്ക് ഒരു 45 മിനിറ്റിൻ്റെ ക്ലാസ് കഴിഞ്ഞാൽ 10 മിനിറ്റ് റെസ്റ്റ് ഉണ്ട്. വെറുതെ വർത്താനം പറയാം. നമ്മളാട്ടിൽ മിണ്ടിപ്പോയ പ്രശ്നമാണ്. ഓ, ഇൻ്റർവെല്ലിൽ പോലും മിണ്ടാൻ പറ്റില്ല എന്ന് പറയുന്ന അധ്യാപകന്മാരുണ്ട്. ഇതൊരു കഷ്ടാ കുട്ടികളെ. എന്നോടൊരു കുട്ടി പണ്ട് പറഞ്ഞു, ഇൻ്റർവെല്ലില്ലെങ്കിൽ ആരാ സ്കൂളിൽ വരിക? കാരണം അവർക്ക് പഠിക്കാൻ താല്പര്യമില്ല. ഇൻ്റർവെല്ലിൽ ചില കലാപരിപാടികളാണ് ഇഷ്ടം. കുട്ടികൾക്ക് ഈ എനർജിയാണ് കിട്ടിയിരുന്നത് വിദ്യാലയങ്ങളിൽ. ആ എനർജിക്ക് കൊണ്ടേ കുട്ടികൾ വന്നത്. എല്ലാവരും പഠിക്കാനൊന്നുമല്ല വരുന്നത്. ഒന്ന് ഇയാളെ നോക്കണം, മറ്റയാളെ നോക്കണം, അധ്യാപകനെ ഒന്ന് നോക്കണം, ഒന്ന് ചിരിക്കണം, ഒരു കള്ളച്ചിരി പാസ്സാക്കണം, എന്നിട്ടൊന്ന് ട്രോളണം. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്ക് കുറേ എനർജിയും ബാഗിലിട്ടിട്ടാണ് ഈ കുട്ടി പോകുന്നത്. അധ്യാപകരൊക്കെ വിചാരിക്കുന്നത് നമ്മളെ പഠിപ്പിക്കലിന് വേണ്ടിയിട്ടാണ് ഈ കുട്ടികൾ വരുന്നതെന്നാ. അതാണ് ഓഫായി പോയത് 2.5 കൊല്ലക്കാലം. പ്രത്യേകിച്ച് കേരളത്തിൽ കുട്ടികൾ ചുരുങ്ങിപ്പോയി, ചളുങ്ങിപ്പോയി. ഇപ്പോൾ ഫിൻലാൻഡിൽ എന്താ പ്രത്യേകത? വൈകുന്നേരം പിറ്റേന്ന് രാവിലെ വിദ്യാലയത്തിലേക്ക് വന്ന കുട്ടിയുടെ ഡയറി നോക്കുമ്പം ടീച്ചർ അവിടെ നോക്കുന്ന ആദ്യം നോക്കുന്നത് ഇന്നലെ വീട്ടിൻ്റെ അകത്ത് സ്റ്റോറി ടൈം ഉണ്ടായിരുന്നോ എന്നുള്ള ഒന്ന് നോക്കും. സ്റ്റോറി ടൈം എന്ന് പറഞ്ഞാൽ കഥ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഉമ്മയും ഉപ്പയും വേണമെന്ന്. കഥ നമ്മൾ കഥയില്ലാണ്ട് കിടന്നുറങ്ങും. അവിടെ കഥ ഉണ്ടാക്കിയിട്ട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ കുട്ടി ഇങ്ങനെ കേൾക്കും, അമ്മൂമ്മ പറയട്ടെ എന്ന് പറയും, അച്ചാച്ചൻ പറയട്ടെ എന്ന് പറയും, കുട്ടി അങ്ങോട്ട് പറയട്ടെ എന്ന് പറയും. അങ്ങനെ ഒരു 10-20 മിനിറ്റ് എന്നിട്ടൊരു സലാത്തും ചൊല്ലിയിട്ട് നമ്മൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ആ വീടിൻ്റെ അകത്ത് ഉണ്ടാകുന്നൊരു സന്തോഷം ചെറുതൊന്നുമല്ല. ഇതെല്ലാം ആരും ഇതിൽ വന്നിട്ട് അസ്സലാമു അലൈക്കും നേരെ കാണിച്ചു കൊടുക്കാറുണ്ട്. ചിലർ ടാബിൽ നോക്കിയിരിക്കുന്ന കുഞ്ഞിൻ്റെ മുമ്പിൽ അസ്സലാമു അലൈക്കും എന്നിട്ട് വാപ്പ ഇങ്ങനെ വന്ന് കയറുമ്പോൾ ഇവൻ ആകേൽ കാണിക്കുന്ന ബഹുമാനം എന്ന് പറയുന്നത് എന്താ? ഹെഡ്സെറ്റ് ഒന്ന് അഴിച്ചു വെച്ചു എന്നുള്ളത് മാത്രമായിരിക്കും. വാലൈക്കും സലാം, ഓ വാപ്പയാ, കറക്റ്റ്. ഇനി ഓൻ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി. സോ ആ ജനറേഷൻ്റെ അടുത്തുനിന്ന് മനുഷ്യ പറ്റുള്ളൊരു ജനറേഷൻ ഉണ്ടായി വരണം. അതിന് നിങ്ങൾ വീട്ടിൻ്റെ അകത്ത് കുറച്ച് കളിയും തമാശകളൊക്കെ ആയിട്ടുള്ളൊരു പരിപാടികൾ ഉണ്ടാക്കണം. അപ്പോൾ കുട്ടികൾ പിന്നെ കുട്ടികളിതിലേക്ക് പോകണ്ട നമുക്കൊരു കാരണവശാലും പറയാൻ പറ്റില്ല. ഇതൊരു ഗേറ്റാ. ഇത് എനിക്ക് തോന്നുന്നു ഇതൊരു ഫ്യൂവലാ. ഈ ഒരു IT മേഖല എന്ന് പറയുന്നത് ഒരു പെട്രോൾ പോലെ കാണേണ്ട ഒരു ഫ്യൂവലാണ്. അപ്പോൾ നിങ്ങളിതിനെ മാറ്റി നിർത്തിയിട്ടുള്ളൊരു ജനറേഷൻ വളർന്നു കഴിഞ്ഞാൽ അർത്ഥം, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഞാൻ ഒരു അധ്യാപക അക്കാദമിക് മേഖലയിലുള്ള ഒരാളായതുകൊണ്ട് നമ്മുടെ ജനറേഷനെ പുറകോട്ട് നയിക്കലായിരിക്കും. അത് പാടില്ല. കുട്ടികളിത് ജീവിക്കണം, ഇത് മനസ്സിലാക്കണം, ഇതിൻ്റെ സാധ്യതകൾ ഉപയോഗിക്കണം. അങ്ങനെ വരുമ്പം ഇതിനെ നിയന്ത്രിച്ചിട്ട് ഉപയോഗിക്കാനുള്ള സിസ്റ്റം നമ്മളെ വീട്ടിൻ്റെ അകത്ത് ഡെവലപ്പ് ചെയ്യണം. അതിന് ഏറ്റവും നല്ല പ്രായം എന്ന് പറയുന്നത് 17 വയസ്സുള്ള ചെക്കനോട് മൊബൈലും വാങ്ങി വെച്ച്, അല്ലെങ്കിൽ ഇയാൾ രാത്രി ആരോടോ ചാറ്റ് ചെയ്യുന്നത് കണ്ടപ്പോൾ മൊബൈലും വാങ്ങി വെച്ച് സ്കൂളും നിർത്തി. ഞാൻ ഇന്ന് വരുന്ന നാട്ടിലേക്ക് വരുന്ന അന്ന് ഞാൻ ഒരു കുട്ടിയോട് സംസാരിച്ചതാണ് അവിടെ വന്നിട്ട്, മൊബൈൽ മാറ്റിവെച്ച് സ്കൂൾ പഠനവും നിർത്തി, മദ്രസ പോക്ക് നിർത്തി, വീട്ടിൽ ജയില് പോലെ ഉണ്ട്. അതുകൊണ്ടൊന്നും കാര്യമില്ല. നിങ്ങൾ ഈ കൗമാര കാര്യത്തിലൊക്കെ കൈകാര്യം ചെയ്യേണ്ടതൊക്കെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു സമയമാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ കുട്ടിയോട് സംസാരിച്ച്, കുട്ടിയെ സ്നേഹിച്ച്, കുട്ടീനെ കൊണ്ട് തീരുമാനം എടുപ്പിക്കാതെ നമ്മൾ തീരുമാനമാക്കി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഡേഞ്ചറുകൾ പുറത്തേക്ക് വരും.